തലവൻ കണ്ടിട്ട് ഇറങ്ങിയാണ്. കനം പടം, കനം പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി മൂവി. അത് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ഒരു പരിപാടി അറിയാതെ, എനിക്ക് തോന്നുന്നു ഞാൻ ട്രെയിലർ പോലും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. പടം കാണാൻ വന്ന ആസിഫ് അലിയുടെയും ബിജു മേനോൻ്റെയും പെർഫോമൻസും the making styles of Jis Joy, കനം കനം എന്ന് വെച്ചാൽ കനം. Thank you Jis Joy, നല്ലൊരു സിനിമ ആ, സമ്മാനിച്ചതിന് thanks. കാരണം ടർബോ കൊണ്ട് ക്ഷീണത്തിലിരിക്കുകയായിരുന്നു. അപ്പം ആ, ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ, ഒരു പ്രതീക്ഷയില്ലാതെ, ഒരു റിവ്യൂസും നോക്കാതെ, ട്രെയിലർ പോലും കാണാതെയാണ് തലവൻ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ തലവൻ ഇതിനു മുമ്പ് റിലീസ് വെച്ചിട്ട് മറ്റേ ബിജുമേനോൻ്റെ ഒരു പടം വന്ന് ഫ്ലോപ്പ് ആയപ്പോൾ എടുത്ത് മാറ്റിയായിരുന്നില്ല. പിന്നെ ഇപ്പോൾ രണ്ടാമത് വേറൊരു ഡേറ്റിലേക്ക് പോസ്റ്റ്പോൺ ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു സംഭവം ഞാൻ ഏതോ കൺട്രോളറുടെ, ഏത് കൺട്രോളറായിരുന്നു, എവിടെയോ നിന്ന് ഞാനിങ്ങനെ ക- അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഫോൺ കോളിൽ അങ്ങനെ ഒരു മാറ്റർ വന്നതാണ്. കനം പടം, ആര് വേണേലും പോയി കണ്ടോ, പൈസ എടുത്ത് കണ്ടോ, പൈസ കൊടുത്തോ, നഷ്ടമില്ല. ആ, ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന രീതിയിൽ, എൻഗേജിങ് ആക്കുന്ന രീതിയിൽ, ഒരു തരത്തിലുള്ള തിങ്കിങ് പ്രോസസ്സ് പോലും വർക്കാവാത്ത രീതിയിൽ, നമ്മൾ എത്ര തലകുത്തി ചിന്തിച്ചാലും നമുക്ക് അതിൻ്റെ ആ ഇൻവെസ്റ്റിഗേഷൻ്റെ ആ ഒരു ക്ലൈമാക്സ് എന്താണെന്ന് തിങ്കിങ് പോലും, അതായത് ഒരു ഐഡിയോളജി പോലും കിട്ടാത്ത രീതിയിൽ perfect making. That's a perfect making. എല്ലാം പെർഫെക്റ്റ്. സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, അതിന് ക്യാമറ വർക്ക്സ് ആയിക്കോട്ടെ, ഡയറക്ഷൻ ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, each and everything is very perfect. പോയി കണ്ടു നോക്കിയോ, നഷ്ടം വരില്ല. പിന്നെ ഈ എവിടുന്നേലൊക്കെ ട്വിസ്റ്റൊക്കെ അറിഞ്ഞിട്ടൊക്കെ പോ പോയാൽ എനിക്കറിയില്ല, ആൾക്കാരുടെ ഇന്ന് കഥയൊക്കെ കേട്ടിട്ട് പോയാൽ എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഫുൾ ബ്ലാങ്ക് ആയിട്ട് പോയി നോക്കിക്കോ, പെർഫെക്റ്റ് മൂവിയാണ്. എൻ്റെ പൊന്നെ.